നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കുക അല്ലേ? സൂപ്പറാണോ? സൂപ്പർ. കുട്ടൂസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി.
ചാറ് വേണോ?
കണ്ടില്ലേ, ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലം. അങ്ങനെ നമ്മൾ കണ്ട അവിടെ പാർക്കിംഗ് ഏരിയയും എല്ലാതും ഉണ്ട്. അതാണ് അപ്പോളോ. അവിടെ ചെറിയൊരു വെള്ളത്തിന്റെ ഇത് കണ്ട. ഞാനേ നോക്ക്, ഇവിടെ കിടന്ന് ഓടി കളിക്കണം അവർ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നേക്കണത് PARAGON ഹോട്ടലിലാണ്. PARAGON കണ്ടോ, ഇതാണ് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ അപ്പോളോ ഹോസ്പിറ്റലാണ് ബാക്കിൽ കാണുന്നത്. ഇതാണ്ട് അവിടെ നേരെ കാണുന്നതാണ് അപ്പോളോ ഹോസ്പിറ്റൽ. ഇവിടെ നമുക്ക് പാർക്കിംഗ് ഏരിയയും എല്ലാ ഇതുള്ളതാണ്. കാരണം ഇവിടെ ബുക്കിംഗ് ചെയ്യണം. ബുക്ക് ചെയ്തിട്ട് വേണം നമുക്കവിടെ കയറാനായിട്ട്. കാരണം അത്രയധികം വണ്ടികൾ, എന്തുമാത്രം വണ്ടികളാണ് വന്ന് കയറുന്നത്. ആൾക്കാരും ഭയങ്കര ഇതാണ്. അങ്ങനെയുള്ള ഇവിടെ നമ്മളെ അങ്കമാലി കറുകുറ്റിയിലുള്ളതാണ്, കറുകുറ്റി. അപ്പം അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ്. ഫുഡ് കഴിക്കുന്നത് ഇതെല്ലാം നമുക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, അതിൻ്റെ മുമ്പിൽ തന്നെ നമുക്ക് കണ്ട ഒരു വെള്ളം വീഴുന്നതിൻ്റെ ഇതുണ്ട്. അപ്പം നമ്മളിങ്ങനെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. അവർ നമ്മളെ ഓർഡർ അനുസരിച്ച് വിളിക്കും. സീറ്റ് അറേഞ്ച്മെൻറ്റ് വരുമ്പോൾ വിളിക്കും. അപ്പം പിള്ളേരിങ്ങനെ കളിച്ചോണ്ടിരിക്കുകയാണ്. കണ്ണട കൺവെൻഷൻ സെൻ്ററാണത്. കണ്ടില്ലേ നേരെ കാണുന്നത്. ഇത് കണ്ട PARAGON. അങ്ങനെ ഇവിടെ വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങാണ്. അവർ നമുക്ക് കണ്ട ആളെണ്ണം കൂടുതലാണ്, 6 പേര് 7 പേരുണ്ട് ഞങ്ങൾ. അപ്പോൾ അതിനുള്ള സീറ്റിങ് അവിടെ നിന്ന് കിട്ടണം. ഓരോരുത്തർ ഇവിടെ കിടന്ന് കളിക്കണതാണ്.
അവിടെ ഇരിപ്പായി. നല്ലൊരു മാവാണത്. മാവിൻ്റെ ചോട്ടിലിങ്ങനെ ഇരിക്കാം. ഇല്ലേ? ചുറ്റുപോലെ ഫുള്ളാളാണ് കേട്ടോ. ഇപ്പം സമയം 9 മണിയായി. 9 മണിയാണ് സമയം. പിന്നെ അവിടെയും പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ ഇട്ടേക്കണം പാർക്കിംഗ് ഏരിയ. ഇത് NH ആണ്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. നമുക്ക് വയ്യാണ്ടായിരിക്കുകയാണ്. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാ. നമ്മുടെ അങ്കമാലി കറുകൂറ്റിയിലുള്ള നമ്മുടെ അറ്റ്ലസ്റ്റിൽ വന്നതാണ്. അവിടുത്തെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ട ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ടാണ് സീറ്റ് തരുന്നത് കേട്ടോ. എല്ലാവരും ഇവിടെ കിടന്നിട്ട് ബഹളമാണ്. ഇവിടെ പുൽക്കൂടും ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലേറ്റുകളൊക്കെ വന്നു, ഇങ്ങനെ പ്ലേറ്റുകളൊക്കെ വന്ന് ഇങ്ങനെ നിരത്തി വെച്ചേക്കണം. കുട്ടപ്പായി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അറിയാൻ എന്തോ സംഭവം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞൂസ് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാകണം. അതെ, അവിടെ ഒരു സെലിബ്രേഷൻ നടക്കണം. ഹാപ്പി ബർത്ത്ഡേ സെലിബ്രേഷനാണ്. ഞങ്ങളൊക്കെ തിന്നിട്ടാ. കുട്ടൂസ് ചെമ്മീൻ ബിരിയാണി എടുത്ത്, ഇവിടെ ചപ്പാത്തി, ഗിഗാൻ ഇവിടെ പൊറോട്ട അടിച്ച് കഴിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചെമ്മീൻ ബിരിയാണിയും എല്ലാം കൊച്ചിനെ എടുത്തോണ്ട് നടക്കാണ്. കൊച്ചു കിടന്ന് കരഞ്ഞിട്ട്. ചമ്മന്തി ഉണ്ട്, ചമ്മന്തി, പൊറോട്ട, കറികള്. നമ്മളിങ്ങനെ കഴിച്ചോണ്ടിരിക്കുക അല്ലേ? സൂപ്പറാണോ? സൂപ്പർ. കുട്ടൂസ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി.
5 ചാറ് വേണോ?
നമ്മളിങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ ഇറങ്ങിയിട്ടാണ്. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക അല്ലേ കുഞ്ഞുമണിയെ? എല്ലായിടത്തും പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതന്നെ പറയാനുള്ളത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye bye. നമ്മളാണ് വണ്ടിയിലേക്ക് തീ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ.